ഇത് Mass Motors Honda Activa ആണ് വണ്ടി. വണ്ടി മെയിനായിട്ട് കംപ്ലയിൻറ്റ് പറഞ്ഞു വന്നത് മൈലേജ് കംപ്ലയിൻ്റ് ആണ് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് നമുക്ക് എയർ ഫിൽറ്റർ, കാർബറേറ്റർ പ്ലഗ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. മൈലേജ് ഷോർട്ടാണെന്നുള്ള രീതിയിലാണ് മെയിനായിട്ട് കംപ്ലയിൻറ്റ് പറഞ്ഞത്. അപ്പോൾ മൈലേജ് കുറയാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് വന്നത് ഇപ്പോൾ കാർബറേറ്റർ, എയർ ഫിൽറ്റർ ആ പറഞ്ഞ സെക്ഷനാണ്. അത് കൂടാതെ കൊണ്ട് അതായത് നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ പ്രഷർ, ടയറിനകത്ത് അടിക്കുന്ന എയറിൻ്റെ അളവ് കുറഞ്ഞാൽ പോലും മൈലേജിൽ വ്യത്യാസം വരും. തന്നെയല്ല ടയർ കറങ്ങുന്നത് ഫ്രീ ആയിട്ട് അല്ല കറങ്ങണമെങ്കിലും മൈലേജിൽ വ്യത്യാസം വരും. ക്ലച്ചിൽ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ വ്യത്യാസം വരും. കാരണം എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ വീലിലേക്ക് എത്താനായിട്ട് ക്ലച്ച് വഴിയാണ് വരിക. അതിനകത്ത് എവിടെയെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ വരും. അപ്പോൾ മൈലേജ് ഷോർട്ട് വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഇതിപ്പോൾ എഞ്ചിൻ ഹെഡൊക്കെ ക്ലീൻ ചെയ്യേണ്ട വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്നാണ് കസ്റ്റമർ പറയുന്നത്. അപ്പോൾ അതും പ്രകാരം നമ്മൾ ബാക്കിയത്തെ ഭാഗങ്ങളാണ് പുറമേ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഭാഗങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടാണ് നിലവിൽ കേട്ടോ, ഒരു വീഡിയോ റിപ്പോർട്ടാണ്. നിലവിൽ നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചു. കാർബറേറ്ററിനകത്ത് നമുക്ക് നോക്കുമ്പോൾ കാർബറേറ്റർ ആൾ മാറ്റി പുതിയ കാർബറേറ്ററാണ് ഇരിക്കണതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഇരിക്കുന്നത് പുതിയ കാർബറേറ്റർ ഒന്നല്ല, പഴയ കാർബറേറ്റർ തന്നെയാണ്. കാർബറേറ്ററിനകത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിനകത്ത് ശരിക്കും കെമിക്കൽ റിയാക്ഷൻ പോലെ സംഭവം വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിത് വന്ന് ടച്ച് ചെയ്തിട്ട് എടുക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പൊടി പോലെ, വെള്ള പൊടി പോലെ വരുന്നുണ്ട്. അത് ശരിക്കും ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. E22 പെട്രോളാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് കാർബറേറ്ററിനുണ്ട്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഫ്ലോട്ട് വാൽവൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്. ഫ്ലോട്ട് വാൽവ് ഈ പറഞ്ഞ രീതികളെ എപ്പോഴും നോർമൽ രീതിയിൽ വർക്ക് ചെയ്യണം. ഇതിൻ്റെ ആ ഒരു സൈഡിലത്തെ ഫിനിഷിംഗ് ഒക്കെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ടൈറ്റ് ആവുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് കൂടാണ്ട് സ്ലോ ജെറ്റ് ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് കാർബറേറ്ററിൽ നമുക്ക് അത്യാവശ്യം ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തിട്ട് ഈ രണ്ടായിട്ട് നമുക്ക് മാറ്റിയിടാം. അപ്പോൾ ഒരു പരിധി വരെ കാർബറേറ്ററിൻ്റെ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. നേരെ മറിച്ച് കാർബറേറ്ററിൻ്റെ കംപ്ലൈൻറ്റും കൊണ്ടും മൈലേജ് കുറയും. പക്ഷേ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ ഇതൊക്കെ ചെയ്ത് നോക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീനിങ്ങിന് വേണ്ടി അഴിച്ചിട്ടുണ്ട്. ആ രീതിയിൽ നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് ഈ രണ്ടായിട്ടും മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ നമുക്കിത് ഇരിക്കുന്നത് കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. പക്ഷേ കുറച്ച് പൊടിയൊക്കെ ഉണ്ടാകും, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതിനോടനുബന്ധിച്ച് തന്നെ വന്ന സംഭവമാണ് സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്നത്. പ്ലഗും വലിയ പഴക്കമൊന്നും തോന്നുന്നില്ല, നമുക്ക് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും അത്യാവശ്യം ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ടാകും, ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഇതതിൻ്റെ എയർ ഫിൽറ്റർ യൂറോ 2-ൻ്റെ മോഡൽ തന്നെയാണ്. അത് പൊട്ടല സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഫ്ലോട്ട് ഈ വാൽവും കൂടി അഴിച്ച് നമ്മളൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് അതിനോടനുബന്ധിച്ച് വന്ന വർക്കുകൾ. പിന്നെ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പോകുന്നു, അതായത് പെട്രോൾ കുറഞ്ഞു പോകുന്നു എന്നുള്ള ഇതിലെ കംപ്ലൈൻ്റാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ടാങ്ക് അതിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടാണ് അഴിച്ചത്. അപ്പോൾ ടാങ്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അഴിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ടാങ്കും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് പുറമെ പിന്നെ പറഞ്ഞേക്കണത് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഓയിൽ നമ്മൾ സ്റ്റിക്കിനകത്ത് തുറന്ന് നോക്കുമ്പോൾ ഓയിൽ ലെവൽ കാണുന്നില്ല. അപ്പോൾ ഞാനതിൻ്റെ ഓയിൽ ഊറ്റി നോക്കി എത്രത്തോളം എഞ്ചിനിൽ ഓയിൽ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിലത്തെ അവസ്ഥ ഇതാണ്, 100 മില്ലി ഓയിലാണ് ആകെ എഞ്ചിനിലുള്ളൂ.
നമുക്ക് ശരിക്കും 700 മില്ലി എന്ന് പറഞ്ഞാൽ 800 മില്ലി ഓയിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറ്. അത്രയും ഓയിൽ വേണ്ടിടത്താണ് നമുക്ക് ഈ 100 മില്ലി ഓയിൽ വരാം. അപ്പോൾ ശരിക്കും മൈലേജ് കുറയണതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ വണ്ടിക്ക് ശരിക്കും ഇതേപോലെ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയേക്കണ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടാവും. അത് നമുക്ക് പുറമേ നിന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല, അഴിച്ചു നോക്കിയാലാണ് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ഓയിൽ ലെവൽ കുറഞ്ഞിട്ടാണ് വണ്ടി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കണേ. അതിൻ്റേതായിട്ടുള്ള ആ പിടുത്തം വണ്ടിക്ക് ഉണ്ടാവും, അതിൻ്റെ അനുസരിച്ച് മൈലേജിനും കുറവ് വരും. തന്നെയല്ല സിലിണ്ടർ പിസ്റ്റണൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. കാരണം ഇത്രയും ദിവസം വണ്ടി ഓടിക്കൊണ്ടിരുന്നത് എഞ്ചിൻ ഓയിൽ ഇല്ലാതെയാണ്. ഓയിൽ ഇല്ലാണ്ട് ഓടുമ്പോൾ ലൂബ്രിക്കേഷൻ നടക്കില്ല, അതിൻ്റെ ഹീറ്റിങ്, അതായത് എഞ്ചിൻ ചൂടാവുന്നത് റെസിസ്റ്റ് ചെയ്യാനും പറ്റില്ല ഓയിൽ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നിലവിൽ ആ ഭാഗം ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടാവാനായിട്ട് 99% സാധ്യതയുണ്ട്. അതിന് പുറമെ നമ്മളതിൻ്റെ ഈ ബാക്ക് ഈ സൈഡ് കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം, ഇത് CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി. അപ്പോൾ ഈ ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലീക്കേജ് കാണുന്നുണ്ട് ഗിയർ ബോക്സിൻ്റെ ഭാഗത്തൊക്കെ. ഇതിവിടെ നല്ല ലീക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ വീൽ പിടിച്ചൊന്ന് ഷെയ്ക്ക് ചെയ്യിക്കുമ്പോൾ അതിന് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് വീൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, ഗിയർ ബോക്സിൽ നിന്ന് വരുന്ന വീൽ ബെയറിങ്ങിനും കംപ്ലൈൻറ്റ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ബാക്ക് വീല് നമ്മളിങ്ങനെ നിർത്തി കറക്കണ സമയത്ത് കാര്യം ഈ ക്ലച്ചപ്പാടി കറങ്ങുമെങ്കിലും വണ്ടി ലോഡാവുമ്പോൾ ബ്രേക്കിൽ ലൈനറിൽ വണ്ടി ചെറിയ പിടുത്തം കാണിക്കും. അതും മൈലേജ് കുറയാനായിട്ടുള്ളൊരു കാരണമാണ്. പിന്നെ എന്താ വെച്ചാൽ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടില്ല. നമ്മുടെ അടുത്ത് അത് ബാക്കിയത്തെ വർക്കുകളൊക്കെ ചെയ്തതാന്ന് പറഞ്ഞ പ്രകാരം നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചില്ല. ക്ലച്ച് അഴിച്ചു നോക്കിയാൽ ബെൽറ്റിൻ്റെ അവിടെ എന്തെങ്കിലും പ്രോബ്ലമോ ഓയിൽ ലീക്കേജ്, ഇവിടെ ഓയിൽ ലീക്കിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട് ഈ ഭാഗത്ത്. അതൊക്കെ ഉണ്ടെങ്കിലും മൈലേജ് വ്യത്യാസം വരും. ഇപ്പം മൈലേജ് കുറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ എയർ ഫിൽറ്റർ, കാർബറേറ്റർ, ടാങ്ക്, പ്ലഗൊക്കെ ക്ലീൻ ചെയ്തതുകൊണ്ട് മൈലേജ് കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മൾ പുറമേ നിന്ന് പറഞ്ഞ പ്രകാരം നമ്മൾ വർക്ക് ചെയ്ത് നോക്കണുണ്ട്. നിങ്ങൾ എത്രത്തോളം അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ എൻജിൻ ഓയിൽ നമുക്ക് എന്തെങ്കിലും മാറ്റണം, കാരണം ഒട്ടും ഓയിലില്ല, 100 മില്ലി ഓയിലുള്ളൂ. അപ്പോൾ ഓയിലും കൂടി ഉൾപ്പെടുത്തി ബാക്കി പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. എന്നിട്ട് ഒന്ന് റിപ്ലൈ ഇടാം, വീഡിയോ കണ്ടുകഴിയുമ്പോൾ റിപ്ലൈ ഇടാം. അതിന് ശേഷം നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വണ്ടി ഉപയോഗിക്കുക. ഉപയോഗിച്ച് നോക്കിയിട്ട് മൈലേജിൽ വ്യത്യാസം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്താൽ തന്നെയാണ് മൈലേജ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്താലും മൈലേജ് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയത്തെ ഭാഗങ്ങൾക്കും ഓൾറെഡി ഡാമേജ് ഉണ്ട് കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാരണം നമ്മൾ എയർ ഫിൽറ്റർ, കാർബറേറ്റർ ക്ലീൻ ചെയ്താണ് എന്നിട്ട് മൈലേജ് ആയില്ല എന്ന് പിന്നീടൊരു കൗണ്ടർ വരാണ്ടിരിക്കാനാണ് നമ്മൾ മുൻകൂട്ടി പറയണതിൻ്റെ മെയിൻ റീസൺ. കാരണം അത് ചെയ്തത് കൊണ്ട് മാത്രം വണ്ടിയുടെ പെർഫോമൻസ് കറക്റ്റ് ആവില്ല. കാരണം എഞ്ചിൻ ഹെഡിനകത്ത് ഓയിൽ കയറി കത്തുന്നുണ്ട്, ഓയിൽ കുറഞ്ഞു പോകണ കംപ്ലൈൻറ്റ് ഉണ്ട്, ബാക്ക് ഗിയർ ബോക്സിൻ്റെ ബെയറിംഗ് കംപ്ലൈൻ്റ് ആയിട്ട് ലീക്കേജ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, വീല് നമ്മൾ നിർത്തുന്ന സമയത്ത് വണ്ടി സ്റ്റാൻഡ് മേൽ ഇറക്കുന്ന സമയത്ത് വീല് ലോഡാവുന്നുണ്ട്. ഇതൊക്കെ മൈലേജിനെ എഫക്റ്റ് ചെയ്യുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചെടുത്ത് പറയണതിൻ്റെ കേസ്. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ചെയ്യുമ്പോൾ എഞ്ചിൻ ഓയിൽ അടക്കം നമുക്ക് ഏകദേശം എത്ര ചിലവ് വരുമെന്ന് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് റിപ്ലൈ ഇടാം, നിങ്ങളുടെ സജഷൻ പറയാം. ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള വർക്ക് ആ രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റാണ് ഞാനിപ്പോൾ വാട്സാപ്പിലേക്ക് ഇടുന്നത്. വീഡിയോ കണ്ടുകഴിയുമ്പോൾ വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഇനി അതല്ലെങ്കിൽ വാട്സാപ്പിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ആ നമ്പറിൽ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓക്കെ.